ഒരു പൈസ പോലും ഇല്ലാത്ത പിള്ളേരെ കൊണ്ടേ ഇരിക്കുക. അവർക്ക് കുറുക്ക് പോലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. ഇവന്മാര് മറ്റുള്ളവർക്കെല്ലാം കട്ട് ചെയ്തിട്ട് സമയമില്ല. ഇത് ഈ ഒരു ചെറിയ കമ്പ് മുറിഞ്ഞിറങ്ങണ, ആ കമ്പ് വെട്ടാതെ പറ്റിയെന്ന് പറഞ്ഞ് അമ്മരിട്ടിട്ട് പോയി.
പാലക്കുഴ പഞ്ചായത്തിലെ ഉപ്പുകണ്ടം, കാപ്പിപ്പള്ളി, കുഴിക്കാട്ടുകുന്ന് മേഖലകളിൽ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധം ശക്തം. പ്രദേശവാസികളുടെയും വ്യാപാരികളുടെയും നേതൃത്വത്തിൽ കൂത്താട്ടുകുളം KSEB ഓഫീസിൽ ആളുകൾ ഇന്ന് വൈകിട്ട് പ്രതിഷേധവുമായി എത്തുകയായിരുന്നു.
ബുധനാഴ്ച 5 മണിയായപ്പോൾ ഉപ്പുകണ്ടം കവല കറണ്ട് പോയത്. നിസാരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിങ്ങാന്ന് ഇവരെ ഒരു പ്ലാവേ കയറി ആവശ്യമില്ലാത്ത ഒരു കമ്പ് വെട്ടിച്ചടിച്ചു. ആ കമ്പ് വെട്ടിച്ചടിച്ചപ്പോൾ ഒരു കമ്പിയിലേക്ക് കയറി ആ കമ്പി മുറിഞ്ഞു പോയി. ആ പോസ്റ്റിന്റെ അടുത്ത് വെച്ചാൽ മുറിഞ്ഞു പോയത്. അവരത് ചുറ്റി കൂട്ടി അവിടെ വെച്ച് ഇട്ടേച്ച് പോന്നു. ആ കമ്പി കെട്ടിയാൽ ഇത്രയും ആളുകളുടെ പ്രശ്നം തീരും. എന്നാ ഇവരെന്തിനാ ഒരു ഈ ഇവിടെ ഞങ്ങൾ വന്നേക്കണ ഞങ്ങളുടെ ആരുടെയും വീടുകൾ കണ്ടില്ല. ആ കമ്പി കെട്ടണ വിഷയം.
അവരുടെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉപ്പുകണ്ടത്തിന് ആൾ പോയിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അവർ ഈ പറയുന്ന ട്രാൻസ്ഫോമറിന്റെ അടുത്ത് ഞാൻ പോയി നോക്കിയിട്ടാണ് വന്നത്. പിന്നെ അവർ പറഞ്ഞത് കുഴിക്കാട്ടുകുന്നേൽ ബാലവാടിയുടെ അവിടെ, ബാലവാടി കുഴിക്കാട്ടുകുന്നേൽ അവിടെ, ഒരു മിനിറ്റ്, കുഴിക്കാട്ടുകുന്നേൽ അവിടെ ഒരു മൂന്നെണ്ണം ഓൾറെഡി പോസ്റ്റ് ഒടിഞ്ഞു പോയിരുന്നു. അവിടെ ഇന്നലെ ഉച്ചയ്ക്ക് തൊട്ടേ കറണ്ട് ഉണ്ട്. ഞങ്ങൾക്ക് 48 മണിക്കൂർ കഴിഞ്ഞു കറണ്ട് ഇല്ലാണ്ടായിട്ട്. ഇത് അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ എന്നായാലും കറണ്ടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ട് ഇപ്പോൾ ഇവർ പറഞ്ഞാൽ നമ്മൾ പിരിഞ്ഞു പോകത്തില്ല. നമ്മളിവിടെ വഴക്കുണ്ടാക്കാനോ ലഹള കൂടാനോ ഒന്നിനും വന്നതല്ല. നമുക്ക് തീർച്ചയായിട്ടും ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഒരു കറക്റ്റ് കിട്ടണം. അല്ലെങ്കിൽ നമ്മൾ കറണ്ട് വന്നതിന് ശേഷം ഇവിടുന്ന് പിരിഞ്ഞു പോകത്തുള്ളൂ.
അവരെപ്പോഴത്തേക്ക് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു?
അവരങ്ങനെയൊന്നും പറയുന്നില്ല. Because അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറയാൻ പറ്റുവാണെങ്കിൽ 48 മണിക്കൂർ എടുക്കുമായിരുന്നോ സഹോദര? 48 മണിക്കൂർ എടുക്കുമായിരുന്നു അവർക്ക് പറയാൻ പറ്റുവാണെങ്കിൽ. നമ്മൾ വീട്ടിൽ വെള്ളം കുടിക്കണ്ടയോ? ഇപ്പൊ പണ്ടത്തെ മാതിരി ആർക്കും കക്കൂസിൽ പറമ്പിലല്ലോ പോകുന്നത്. നമുക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യണ്ടേ? പ്രായമായവരുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ വന്നത്. നമ്മൾ ഇന്ന് വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തു. ഇതിനൊക്കെ ഒരു മര്യാദയില്ലയോ? ഇവരുടെ ഒരു ഫ്യൂസ് വരണമെങ്കിൽ നമ്മൾ കറണ്ട് ചാർജ് കറക്റ്റ് സമയത്ത് അടച്ചില്ലെങ്കിൽ ഇവർ ഒരു മണിക്കൂറിനുള്ളിൽ ഊരിക്കൊണ്ട് പോകത്തില്ല ആരോടും പറയാതെ.
ബുധനാഴ്ചയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് മേഖലയിലെ വൈദ്യുത ബന്ധം നിലച്ചത്. വയോധികരും സ്ത്രീകളും അടക്കമുള്ള ആളുകൾ ദുരിതത്തിലായതോടെ പ്രദേശവാസികൾ ക്ഷുഭിതരായാണ് ഓഫീസിൽ എത്തിയത്. ജീവനക്കാരുടെ ബാഹുല്യം മൂലമാണ് വൈദ്യുതി ബന്ധം സ്ഥാപിക്കാൻ കഴിയാത്തതെന്ന് KSEB assistant engineer പറഞ്ഞു. മുൻ വർഷങ്ങളിൽ അടിയന്തര ഘട്ടങ്ങളിൽ പുറത്തുനിന്നും കരാർ അടിസ്ഥാനത്തിൽ ആളെ എടുത്താണ് പണികൾ പൂർത്തിയാക്കിയിരുന്നത്. എന്നാൽ ഈ വർഷം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടന്നിട്ടില്ല.
ആ നാലാം നാൾ രാവിലെ 7 മണിക്ക് ഈ ഓഫീസിലേക്ക് ഞാൻ വിളിച്ചു പറഞ്ഞാണ്, ഇന്നയിടത്ത് ഇന്ന കംപ്ലൈന്റാണ് എന്ന് പറഞ്ഞാണ്.
എവിടെയാട്ടോ?
ഉപ്പുകണ്ടത്തിൽ ഇന്നയിടത്ത് ത്രീ ഫേസിലേക്ക് കമുക് ഒടിഞ്ഞാടി കിടക്കുക. അപ്പോൾ ഇവിടുന്ന് പറഞ്ഞു, ചേട്ടാ മൊത്തം അത് നീറ്റാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ കാറ്റും പിടിച്ച് ഒത്തിരി ഇതുണ്ടാകും. അത് താമസം ഉണ്ടാവുമെന്ന് കൃത്യമായിട്ട് എനിക്കറിയാവുന്ന. എന്നിട്ട് ഇന്നലെ മുതൽ പറഞ്ഞു, മിനിങ്ങാന്ന് വൈകുന്നേരം ലൈൻമാന്മാരോട് വന്നപ്പോൾ എന്റെ വീട് 4 മണിക്കാണ്. ആ സാറുമാർ പുറകിൽ ഞാൻ ഓടിയതാണ്. സാറേ നിൽക്കുക, ഞാനിത് വെട്ടിമാറ്റി തരാം, പണിക്കാരുണ്ടല്ലോ എന്ന്. അപ്പൊ അവർ വിട്ടുപോയി. ഞാൻ ബൈക്ക് എടുത്ത് വന്നിട്ട് പോലും അവരെ കിട്ടിയില്ല. ഇന്ന് എന്റെ അളിയൻ മരിച്ചുപോയ ദിവസമാണ്. അവിടെ ഞങ്ങൾ ജനറേറ്റർ എടുത്ത് വെച്ചാണ് കാര്യങ്ങൾ ചെയ്തത്.
ഇല്ലെങ്കിൽ നിങ്ങൾ വിവരം പറ. കമ്പ് വെട്ടണോ, കമ്പി കെട്ടണോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ ആ വീട് ഓഫ് ചെയ്താൽ മതി. അല്ലാതെ ആളില്ലെന്ന് പറഞ്ഞ് ആളുണ്ട്.
നമുക്ക് ലൈൻ ഓഫ് ചെയ്ത് തന്നാൽ മതി.
ദേ അന്തസ്സായിട്ട് പണിയാൻ ആളുണ്ട്, ഞങ്ങളുണ്ട്.
ലൈൻ ഓഫ് ചെയ്ത് തന്നാൽ മതി.
പറ്റുമെങ്കിൽ ആ ലൈൻ ഓഫ് ചെയ്യാനുള്ള അത് ഇത് മേടിച്ചാൽ മതി. ആ പെർമിറ്റ് മേടിച്ചാൽ ഞങ്ങൾ ചെയ്യാം. പണിതിൽ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ട്രാൻസ്ഫോമർ പോയിട്ടൊന്നുമില്ലല്ലോ.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.